بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഒന്നാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാരും പരീക്ഷയ്ക്ക് പാഠമൊക്കെ പഠിച്ചു കഴിഞ്ഞോ? ആണോ? എല്ലാവരും പഠിച്ചോ? മാഷാ അല്ലാ, നല്ല കുട്ടികളാണല്ലോ. എന്നാൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ആൻസർ ചെയ്താലോ? ഓക്കെ, റെഡിയാണോ? ശരി, പേപ്പർ കിട്ടുമ്പോൾ അതിൻ്റെ മുകളിൽ പേരെഴുതണേ. എല്ലാവർക്കും പേരൊക്കെ എഴുതാൻ അറിയില്ലേ? ഓക്കെ. ശേഷം ഒന്നാമത്തെ ചോദ്യം എന്താ നോക്കി എല്ലാവരും. ഉക്തുബിൽ ഇസ്മ, ചിത്രങ്ങളുടെ പേരുകൾ എഴുതുക. അപ്പോൾ താഴെ തന്നിട്ടുള്ള ചിത്രങ്ങളുടെ പേരുകൾ അറബിയിൽ എഴുതണം അല്ലേ? അതിൻ്റെ എല്ലാ ആദ്യത്തെ അക്ഷരം അവിടെയുണ്ട്, ബാക്കിയുള്ള അക്ഷരം നമ്മൾ പൂരിപ്പിച്ചാൽ മതി കേട്ടോ. ഒന്നാമത്തെ പടം എന്താണെന്ന് നോക്കാം നമുക്ക്. ഒന്നാമത്തത് ചക്കയുടെ പടമാണല്ലേ? എന്താണ് ചക്കയ്ക്ക് അറബിയിൽ പറയണത്? പറഞ്ഞ എല്ലാവരും. ഫ ന സുൻ, ഫനസുൻ. ഓക്കെ, നല്ല കുട്ടികളാണല്ലോ. എന്നാൽ രണ്ടാമത്തെ പടം നമുക്ക് നോക്കാം. എന്താണ് രണ്ടാമത്തെ പടം? ഫ്ലാഗ് ആണല്ലേ? എന്താണ് ഫ്ലാഗിന് അറബിയിൽ പറയുന്നത്? ആ ല മുൻ, അലമുൻ. ഓക്കെ, മൂന്നാമത്തേതോ? മൂന്നാമത്തേത് മരത്തിൻ്റെ പടമാണല്ലേ? എന്താണ് മരത്തിൻ്റെ കഷ്ണത്തിന് അറബിയിൽ പറയുക? ഖ ഷ ബുൻ, ഖഷബുൻ. ഓക്കെ, നല്ല കുട്ടികൾ. അടുത്ത പടം നോക്കിക്കേ. അടുത്തത് എന്താണ്? പേനയാണല്ലേ? പേനയ്ക്ക് എന്തായിരിക്കും പറയുക? എല്ലാവർക്കും അറിയാമോ? പേനയ്ക്ക് ഖ ല മുൻ, ഖലമുൻ. ഓക്കെ, അടുത്ത പടം എന്താണ്? അടുത്തത് ചെടിയുടെ പടമാണല്ലേ? ചെടിക്ക് എന്താ പറയാ അറബിയില്? നബുത്ത് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണല്ലേ? ഓക്കെ, ഇത് വർഷം എന്താ പഠിച്ചത്? ഗ റ് സുൻ, ഗർസുൻ. ഓക്കെ, അപ്പോൾ ആ സെക്ഷൻ കഴിഞ്ഞു അല്ലേ? ഇനി രണ്ടാമത്തെ സെക്ഷനിൽ സമ്മിൽ ഹുറൂഫ, അക്ഷരങ്ങളുടെ നാമം, അതായത് അക്ഷരങ്ങളുടെ പേരെഴുതുക. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. ഖാഫ്. എന്താണ് ഖാഫ് എന്ന അക്ഷരത്തിൻ്റെ പേരെങ്ങനെയാണ്? ഖാഫുൻ. അതുപോലെ താഴെയുള്ള അക്ഷരങ്ങളുടെ പേര് നമുക്ക് പറയാം. ഓക്കെ, പറഞ്ഞാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം? എഴുതണം അല്ലേ? എല്ലാവരും എഴുതി പഠിക്കൂലേ? ഓക്കെ, എന്താണ് ഒന്നാമത്തെ അക്ഷരം? ഫാ ഉൻ, രണ്ടാമത്തേതോ ഷീനുൻ. ഓക്കെ. അടുത്ത അക്ഷരം ഏതാണ്? ഐനുൻ. Okay, good. അടുത്ത അക്ഷരം ഏതാന്ന് നോക്കിയേ. അടുത്തത് ഖാഉൻ. ഓക്കെ. ലാസ്റ്റത്തെ അക്ഷരം സായുൻ. ഇനി മൂന്നാമത്തെ സെഷൻ വായിക്കാനാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് വായിച്ചാലോ? റെഡി? എല്ലാവരും ഒന്ന് കൈവച്ചേ. സി ൽ സാ ലുൻ, സിൽസാലുൻ. ജ സൂറുൻ, ജസൂറുൻ. ദു ഹൂലുൻ, ദുഖൂലുൻ. ദാകിറുൻ, ദാകിറുൻ. അ ഷ് ഹ ദു, അഷ്ഹദു. ഓക്കെ, നല്ല കുട്ടികളാണല്ലോ. അതിൻ്റെ താഴെയുള്ളത് എന്താ നോക്കാം നമുക്ക്. ഉക്തുബ്, പകർത്തി എഴുതുക, കോപ്പി എഴുതുക. നോക്കിയിട്ട് അതേപോലെ തന്നെ എഴുതണം. എന്തൊക്കെയാ നമുക്ക് നോക്കാം. ലാ അഅ്ബുദു മാ തഅബുദൂൻ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അത് നോക്കിയിട്ട് അങ്ങനെ തന്നെ ആ ലൈനിലേക്ക് എഴുതണം. റെഡിയല്ലേ? ഓക്കെ. അതിൻ്റെ താഴെയോ യഷ്റബൂന മിൻ കസിൻ, യഷ്റബൂന മിൻ കസിൻ, അങ്ങനെ തന്നെ ആ ലൈനിൽ എഴുതണം കേട്ടോ. ഓക്കെ. മൂന്നാമത്തത് ഖലഖല്ലാഹു സമാവാതി. ഓക്കെ. അടുത്തത് യാ അയ്യുഹൽ മുസമ്മിലു. ഓക്കെ, എല്ലാവരും അതേപോലെ കൃത്യമായിട്ട് എഴുതണം കേട്ടോ. ഇനി നമുക്ക് സുല്ലമ് നോക്കാം അല്ലേ? അറബി മലയാളം. എന്താണ് അറബി മലയാളത്തിലെ ഒന്നാമത്തെ ചോദ്യം? ചിത്രങ്ങളുടെ പേരുകൾ അറബി മലയാള ലിപിയിൽ എഴുതുക. ഓക്കെ. ഒന്നാമത്തെ പടം എന്താണ്? ഓല. അപ്പോൾ എല്ലാവരും അറബി മലയാളത്തിൽ എന്ത് ചെയ്യണം? ആ വരയിൽ എന്ത് ചെയ്യണം? ഓല എന്ന് എഴുതണം. രണ്ടാമത്തേതോ? രണ്ടാമത്തേത് പന, പന. ഓക്കെ. മൂന്നാമത്തേത് എന്താണ്? മണി, മണി. ഓക്കെ. നാലാമത്തത് ഫലം, ഫലം. അഞ്ചാമത്തത് മാങ്ങ. ഓക്കെ, എല്ലാവരും കൃത്യമായിട്ട് എഴുതണം കേട്ടോ. അതിൻ്റെ താഴെയുള്ളത് വായിക്കാനാണ് അല്ലേ? എങ്ങനെയാ വായിക്കുക നമുക്ക്? ഒന്നാമത്തെ എന്താ? ഏലം. രണ്ടാമത്തത് പാലം, പിതാവ്, മുഖം, ബലൂൺ. അപ്പോൾ നാളെ ഉസ്താദ് പറയുമ്പോൾ ഇങ്ങനെ ഓരോ വാക്കും കൃത്യമായിട്ട് വായിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി അവസാനത്തെ ഭാഗം പകർത്തി എഴുതാനാണ് അല്ലേ? നമ്മൾ മുമ്പ് എഴുതിയ പോലെ തന്നെ നോക്കി എന്ത് ചെയ്യണം? അവിടെ പകർത്തി എഴുതണം കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ എന്താണ്? പിതാവ് പേന തന്നു. ആ ലൈനിൽ കൃത്യമായിട്ട് എഴുതണം കേട്ടോ, അങ്ങനെ തന്നെ എഴുതണം. രണ്ടാമത്തത് സത്യമേ പറയാവൂ. മൂന്ന്, വണക്കം അള്ളാഹുവിന് മാത്രം. അവസാനത്തെ എന്താണ്? ഞാൻ ഊഞ്ഞാലിൽ കയറി. ഞാൻ ഊഞ്ഞാലിൽ കയറി. ഓക്കെ, ഇതുപോലെ എല്ലാവരും നല്ല നീറ്റായിട്ട് എഴുതി എല്ലാവരും 100-ൽ 100 മാർക്ക് വാങ്ങണം കേട്ടോ. ഇൻഷാ അല്ലാ വാങ്ങൂലേ? ഓക്കെ, പരീക്ഷ കഴിയുമ്പോൾ എല്ലാവർക്കും പരീക്ഷ എളുപ്പമായെങ്കിൽ എന്ത് ചെയ്യണം? ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ശരി, എന്നാൽ എല്ലാവരും സ്ഥാനം ദുആ ചെയ്യൂലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.